കാന്താരയ്ക്ക് വൻ പ്രതികരണമാണ് ലഭിക്കുന്നത്. വെറും 2 ദിവസത്തിൽ 100 കോടി മറികടന്നിരിക്കുകയാണ് ചിത്രം. ആദ്യ ദിനം 60 കോടിയായിരുന്നു കാന്താര കളക്ഷൻ സ്വന്തമാക്കിയത്. സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന കാന്താരയുടെ രണ്ടാം ഭാഗം തിയേറ്ററുകളിൽ എത്തിയതിനു പിന്നാലെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. 2022 സെപ്റ്റംബർ 30-ന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നാണ്. ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ അത്ര പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷകൾ വിഫലമായില്ല എന്ന് തന്നെയാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ. അമ്പരപ്പിക്കുന്ന മേക്കിംഗ് കൊണ്ട് വിസ്മയിപ്പിക്കുന്നതാണ് സിനിമയെന്ന് ആരാധകർ പറയുന്നു. എല്ലായിടത്തും എത്തുന്നതുപോലെ കേരളത്തിലും ചിത്രത്തിന് മികച്ച അഡ്വാൻസ് ബുക്കിംഗും പോസിറ്റീവ് റിവ്യൂസും ലഭിക്കുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. വെറും 2 ദിവസം കൊണ്ട് 100 കോടി മറികടന്നിരിക്കുകയാണ് കാന്താര. കന്നഡയിൽ 1317, ഹിന്ദി 3703, തെലുങ്ക് 43, തമിഴ് 247, മലയാളം 885 എന്നിങ്ങനെ 6195 പ്രദർശനങ്ങളാണ് സിനിമയ്ക്ക് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ചിത്രത്തിന്റെ രണ്ടാം പതിപ്പ് ഒക്ടോബർ 2-ന് റിലീസ് ചെയ്തപ്പോൾ കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ ആരാധകർക്ക് മുന്നിലെത്തിയത് ദൃശ്യവിസ്മയം തന്നെ. ആദ്യ ദിനം 60 കോടിയായിരുന്നു കാന്താര സ്വന്തമാക്കിയത്. കേരളത്തിൽ നിന്ന് മാത്രം 6 കോടിയും കാന്താര സ്വന്തമാക്കി. ഹിന്ദിയിൽ നിന്ന് മാത്രം 17 കോടിയും കാന്താര ഓപ്പണിംഗിൽ സ്വന്തമാക്കി. വമ്പൻ താരങ്ങളെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ് കാന്താര 2-ന് സ്വീകാര്യത ലഭിക്കുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ ചിത്രത്തിന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. കന്നഡ സിനിമകളെ അപേക്ഷിച്ച് വളരെ ചെറിയ ബഡ്ജറ്റിൽ ബിഗ് സ്ക്രീനുകളിൽ എത്തിയ കാന്താരയുടെ ഒന്നാം ഭാഗം മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയിരുന്നു. പിന്നീട് ഈ ചിത്രത്തിന്റെ ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, തുളു പതിപ്പുകൾ അണിയറ പ്രവർത്തകർ പുറത്തിറക്കുകയും അവയെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനുകൾ നേടുകയും ചെയ്തു. ഇക്കാരണങ്ങൾ കൊണ്ട് സിനിമാ സ്നേഹികളായ ആരാധകർ ആകാംക്ഷയോടെയായിരുന്നു രണ്ടാം ഭാഗത്തിനായി കാത്തിരുന്നത്. എന്തായാലും ആ ആകാംക്ഷ തെറ്റിച്ചില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 125 കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.